അപ്പം തൃപ്പൂണിത്തറയിൽ ഈ ഒരു ഓണാഘോഷത്തിന് തുടക്കമിട്ട് അത്തച്ചമയം തുടങ്ങിയിരിക്കുകയാണ്. നിരവധി കലാരൂപങ്ങളാണ് ഇവിടെ. എല്ലാവരും പുലിക്കളി അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഇപ്പോൾ ഉണ്ട്. എൻ്റെ അടുക്ക ഇവിടെ കുറേ കലാരൂപങ്ങൾ, അതായത് ദൈവങ്ങൾ, പാർവതി എല്ലാവരുടെയും കൂടെയാണ്. ഇതാരായിരിക്കും?
ചുടല ഭദ്രകാളി. ചുടല ഭദ്രകാളി.
ഭയങ്കര റിസ്ക് എടുത്തിട്ടാട്ടോ ഇവരിതൊക്കെ ചെയ്തിരിക്കുന്നത്. കാരണം ഈ വായിൽ ഈ സംഭവമൊക്കെ വെച്ചിട്ട് അത് സംസാരിക്കാൻ തന്നെ പാടാ. പക്ഷേ എല്ലാ പ്രാവശ്യവും വരുമോ?
മൂന്നാമത്തെ വർഷം.
മൂന്നാമത്തെ വർഷം വരുന്നുണ്ട്.
ആ, മൂന്നാമത്തെ വർഷം.
ഈ തവണത്തെ എങ്ങനെയുണ്ട് ഓണാഘോഷം?
ഇത്തവണത്തെ ഇച്ചിരി മഴയുണ്ട്, വയനാടിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി ഡിമ്മ.
മഴയായിരുന്നു. ആ,
അതുകൊണ്ട് ഒരു ഗുമ്മില്ല. കഴിഞ്ഞ വർഷത്തേക്കാട്ടും ഒരു ഗുമ്മില്ല.
ഒന്നുമില്ല. പക്ഷെ നമ്മൾ ജില്ലാക്കത്തില്ലേ?
ജില്ലാ.
നമ്മൾ ജില്ലാക്കത്തില്ലേ? ആവശ്യത്തില്ലേ?
അടിപൊളിയാ, അടിപൊളിയാക്കും.
എന്തെങ്കിലുമൊക്കെ പറയും. അടിപൊളിയാണ്. ഓക്കെ, അപ്പൊ ഇതാണ്. ഇനിയും കുറെ കലാരൂപങ്ങളുണ്ട്. നമ്മുടെ തൊട്ടപ്പുറത്തായിട്ട് പുലിക്കളി, പിന്നെ നമ്മുടെ കേരളീയ മങ്ക, അങ്ങനെ കുറെ നിരവധി കലാരൂപങ്ങളാണ് ഈ ഒരു അത്തച്ചമയത്തിന് ഇവിടെ കേരളീയരുടെ ആ ഒരു ഓണത്തിന് തുടക്കം ഇട്ട് വരുന്നത്. എന്തായാലും നമുക്ക് അവരെ എല്ലാം കാണാം.
സൂപ്പറല്ലേ, അടിപൊളിയല്ലേ?
മഴയൊന്നും നമുക്കൊരു പ്രശ്നമല്ല.
എന്താണ്?
മഴയൊന്നും നമുക്കൊരു പ്രശ്നമല്ല.
ഏയ് അല്ല അല്ല അല്ല,
ഇത് ഭയങ്കര വെയിറ്റ് ഒക്കെ ഉണ്ടല്ലേ? നല്ല വെയിറ്റ് ഉണ്ട്. ആ വെയിറ്റ് ഒരു പ്രശ്നമായിട്ട് തോന്നിയോ?
പ്രശ്നമായി തോന്നണമൊന്നുമില്ല. നമ്മളെ സ്ഥിരം കയറ്റുന്ന കയറ്റുക കുഴപ്പമില്ല.
പക്ഷെ നമ്മൾ ആ ഒരു ആഘോഷത്തിന്റെ വൈബിൽ നിൽക്കുമ്പോൾ നമുക്കതൊരു പ്രശ്നമല്ല.
ആഘോഷ വൈബിൽ നിൽക്കണു. അല്ല അല്ല ഇല്ല, നമ്മളെ പരിപാടി ഗംഭീരാക്കുക, അത്ര മാത്രം.
പൊളിക്കുമല്ലേ ഇത്? ഇത്തവണത്തെ അത്തച്ചമയം എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അടിപൊളിയാണ്, പൊളിക്കാണ്.
ആ.
ഈ ഒരു കുടമൊക്കെ എന്താ, കുടത്തിൽ വെള്ളം വല്ലതും ഉണ്ടോ? ഇല്ല. ഏത് സ്കൂളിലാ?
ഗേൾസ്.
ഗേൾസ്. രണ്ട് ശകുന്തളയുണ്ട്.
തോഴി.
തോഴിയാണിത് അല്ലേ? തോഴിയും കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട്. തോഴിയുടെ പേരെന്താ?
വിഷ്ണുപ്രിയ.
വിഷ്ണു. ഇത്തവണത്തെ അത്തച്ചമയം പൊളിക്കുമല്ലേ?
ആ, പൊളിക്കും.
പൊളിക്കുവാണ്. വേട്ടക്കാരനല്ലേ? വേട്ടക്കാരനാണോ? എന്താ വേട്ടക്കാരന്റെ പേര്?
സന്തോഷ്. സന്തോഷ്.
സന്തോഷ്. എവിടുന്നാ?
ഉദയംപേരൂർ. ഉദയംപേരൂർ.
ഉദയം പേരൂർ, ഇവിടെ കിഴക്കമ്പലം. ഇതൊക്കെ കുട്ടിപ്പുലി. ഹായ് കുട്ടിപ്പുലി, എന്തുണ്ട്? എങ്ങനുണ്ട് അത്തച്ചമയം?
അടിപൊളി, അടിപൊളി.
വൈബാക്കുമല്ലേ? ആണോ? എന്തു കുട്ടിപ്പുലിയുടെ പേരെന്തുവാ?
ശബരി.
ശബരി. എത്രല്ല പഠിക്കുന്നേ?
രണ്ടില്.
രണ്ടില്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ശബരിയാണ് ഇത് കുട്ടിപ്പുലിയായിട്ട് വന്നിട്ടുള്ളത്. ഒരു രണ്ട് ഡാൻസ് ഒക്കെ കളിക്കോ? ആ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കേരളത്തിന്റെ തനതായ ഒരു രൂപമായിട്ടുള്ള പടയണിയുടെ ഫ്രണ്ടിലാണ്. എവിടുന്നാ വരുന്നേ?
ഇവർക്ക് ചുണ്ടുണ്ടായോണ്ട് സംസാരിക്കാൻ ഭയങ്കര പാടായിരിക്കും. എന്നാലും കുഴപ്പമില്ല. എവിടുന്നാ വരുന്നേ?
ഞങ്ങള് ഓതറ, തിരുവല്ല,
തിരുവല്ലേന്നാണ്. പത്തനംതിട്ട. പത്തനംതിട്ട പത്തനംതിട്ടന്നാണ് ഇവര് വരുന്നത്.
പത്തനംതിട്ട. ആ.
വേറൊരു പടയണി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേട്ടാ, ഇത്തവണത്തെ അത്തച്ചമയം എങ്ങനെയുണ്ട്?
ഏതാ
ഇത്തവണത്തെ അത്തച്ചമയം
ഇപ്പോഴത്തെ അതേ സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദരങ്ങളൊക്കെ മരിച്ചതാണ് ഉരുൾപൊട്ടല്. എങ്കിലും നമ്മളത് അത്യാവശ്യം ചെയ്യാൻ വേണ്ടി വന്നതാണ് ഓണം. അത് നമുക്ക് വിഷമത്തോടുകൂടി നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലാ കാലത്തെ പോലെ ഒരു സുഖമായിട്ട് ഇപ്പോൾ തോന്നത്തില്ല.
എങ്ങനെയുണ്ട്? ഇത്തവണത്തെ അത്തച്ചമയം, ഇത്തവണത്തെ അത്തച്ചമയം അടിപൊളിയാ ആണോ?
അടിപൊളിയാ. ആ, മഴയില്ലാത്തതുകൊണ്ട് നല്ലതാ. ആ,
എത്ര പേരുണ്ട് ഈ ഒരു ടീമില്?
ഞങ്ങളെട്ട്.
8 പേര്.
ആ,
എങ്ങനെയുണ്ട്? എല്ലാ വർഷവും വരുന്നതാണോ?
എല്ലാ വർഷമുള്ള 7 വർഷമായിട്ട് വരുന്ന ആ പടയില്ല.
പടയണി വർഷങ്ങളായിട്ട് ഇങ്ങനെ പോകുന്നതാണോ?
ആ ആ, ഓർമ്മിക്കുക.
ഇത്തവണയും പൊളിക്കുമല്ലേ? എങ്കിൽ പൊളിക്കുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് കാണിക്കോ അവിടെ.
ആ ആ.
ആ പെൺകുട്ടിയാണെന്ന് തോന്നുന്നു.
അതെ, പെൺകുട്ടിയാ.
അതെ, എങ്ങനെയുണ്ട് മാവേലി വേഷം?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ടെൻഷൻ ഉണ്ടോ? ഇതൊക്കെ ഇട്ട് നടക്കുന്നു,
പ്രത്യേകിച്ച് ടെൻഷനൊന്നുമില്ല.
വൈബാണല്ലേ? ഇതാരാ?
വാമനൻ.
വാമനൻ. ഒരു കുട്ടി വാമനനുണ്ട്. നല്ല രസമുണ്ട്, ക്യൂട്ട് ചിരിയായിട്ടുണ്ട്. എത്രയാ പഠിക്കുന്നത്?
Thank you. എയ്ത്തില്.
എയ്ത്തിലാണോ പഠിക്കുന്നത്? എങ്ങനെയുണ്ട് ഇത്തവണത്തെ അത്തച്ചമയം?
നല്ലതാ.
നല്ല രസമുണ്ട്. ഇതൊക്കെ പിടിച്ചിരിക്കുമ്പോ വെയിറ്റ് ഉണ്ടോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്. അങ്ങനെ മലയാളി മങ്കമാരും വാമനനും മാവേലിയൊക്കെ ആയിട്ട് ഒരു ഗേൾസ് ആണ് ഇത് ഇത്രയും അല്ലേ? ഗേൾസ് അല്ലേ ഇത് ഇത്രയും?
അതെ, ഗേൾസ്.
നല്ല രസമുണ്ട്.
ഏ.
സീനല്ലേ ഞങ്ങൾ എപ്പോഴും. അതെ, വൈബാണ് വൈബാണ് വൈബാണ്.
അതെ.
ഇഷ്ടപ്പെട്ടോ? പിന്നെ ഞങ്ങൾ എപ്പോഴും എപ്പോഴും എപ്പോഴും. അതെ, ഇവിടെ തൊട്ടാണ് ഓണം തുടങ്ങുന്നത്.
അതെ, ഇവിടെ.
അതെ, ഇനി ഓണം കൊണ്ട് കളറാക്കുവാണോ? ഞങ്ങള് അതെ അതെ, കളറാക്കാൻ വേണ്ടി വന്നതാണ്. ഭയങ്കര ചില്ലാണ് ഇവര്. പുലിയല്ലേ?
അല്ല അല്ല, കടുവ.
വേട്ടക്കാരനുണ്ട്, വേട്ടക്കാരൻ. ഇവിടെ ഭയങ്കര ചില്ലാണ്. നിങ്ങൾ ഏത് സ്കൂളിലെയാ?
ഞങ്ങൾ ബോയ്സ് ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണോ? എത്ര ഇത്തവണ?
ഇത് ഈ കാണുന്ന ബിൽഡിംഗ് ആണ്. അത് ദേ ആ പച്ച ബിൽഡിങ്.
പച്ച ബിൽഡിങ്. എങ്ങനെയുണ്ട് ഇത്തവണ?
ബൈ ബൈ, ഞങ്ങൾ അൽപ്പൊളിയാണ്, നൈസാണ്, സെറ്റ്.
അടിപൊളിയാണ് ആണ്. എന്താണ് ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നതിന് പിന്നിൽ?
ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആ ലാലേട്ടൻ്റെ ആടുതോമയാണ് ഇറങ്ങിയത്.
ആ,
അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ ഒരു പടം വരുന്നെന്ന് അറിഞ്ഞപ്പം ഈ വേഷം എടുത്തു. പക്ഷേ പടം റിലീസായില്ല. പടം ഇനിയും റിലീസാകാൻ 2-3 പ്രാവശ്യം ഡേറ്റ് മാറി.
റിലീസ് ആയില്ലെങ്കിലും നമുക്ക് നേരിട്ട് വേറെ ബറോസിനെ കാണാം. ബറോസല്ലേ?
അതെ അതെ, അത് തന്നെ.
അതെ.
ഞാനായിട്ട് പറയണ്ടല്ലോ എന്ന് വെച്ചിട്ടാ.
അപ്പൊ രണ്ടുണ്ട്, ഒന്ന് ഫ്ലെക്സ് ഉണ്ട്, ഒന്ന് അല്ലാതുള്ളൊരു ബറോസ് ഉണ്ട്. ഇതൊക്കെ എന്താ സംഭവം?
ഇത് ആ പടത്തിലെ അതേ കോസ്റ്റ്യൂം,
അതേ കോസ്റ്റ്യൂമാണ്.
അതേ കുന്തവും കാര്യങ്ങളെല്ലാം.
തലയിലൊക്കെ കുറച്ച് ചിത്രങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് തിരിക്കുവോ? ബറോസിന്റെ എല്ലാ കോസ്റ്റ്യൂംസും അതേ കണക്ക്. പിന്നെ വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് ഉണ്ടോ ഇതിന്?
ഇല്ല, വെയിറ്റ് ഇല്ല. ഇത് തടിയിൽ ചെയ്തേക്കുന്നതാണ്.
ഈ ഒരു വെറൈറ്റി ചിന്തിക്കാനുള്ളൊരു കാരണം
ഞാൻ എപ്പോഴും വെറൈറ്റി തന്നെ ചിന്തിച്ചുകൊണ്ട് വരുന്ന വർഷങ്ങളായിട്ടുള്ള ഒരാളാണ്.
ആണല്ലേ?
കഴിഞ്ഞ തവണ ആടുതോമ,
കഴിഞ്ഞ പ്രാവശ്യം ആടുതോമ, സിൽക്ക് സ്മിത, എല്ലാവരും എല്ലാ കഥാപാത്രവും ഉണ്ടായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ പ്രാവശ്യം ആടുതോമ, ഇപ്രാവശ്യം ബറോസ്. ഒരു മോഹൻലാൽ ഫാനാണോ?
മോഹൻലാൽ ലാലേട്ടനെ എനിക്ക് അയ്യോ അത്രയ്ക്ക് ഇഷ്ടമാണ്.
അപ്പം ശിങ്കാരി മേളം ഇല്ലാത്ത ഒരു മേളമുണ്ട്. അപ്പൊ അത്തച്ചമയത്തിന് ശിങ്കാരി മേളമുണ്ട്. ഇത് തൃപ്പൂണിത്തറ എന്നുള്ളവർ തന്നെ അല്ലേ? എങ്ങനെയുണ്ട് ഇത്തവണത്തെ അത്തം?
സൂപ്പറല്ലേ? തൃപ്പൂണിത്തുറ പൊളിയല്ലേ?
പൊളിയാ? നിങ്ങൾ പൊളിയാണോ?
പൊളിച്ചടുക്കിട്ട് പോകും.
പൊളിച്ചടുക്കിയിട്ട് പോകും. അപ്പൊ ഇവരെല്ലാം പൊളിച്ചടുക്കിയിട്ട് പോകും. ചുമ്മാ ഒന്ന് കൊട്ടാൻ പറ്റുമോ? 1 2 3. അടിപൊളി അടിപൊളി അടിപൊളി. അങ്ങനെ അത്തച്ചമയത്തിന്റെ തുടക്കം കുറിച്ച് കൊണ്ട് ഓണാഘോഷങ്ങൾക്ക് വരവേൽക്കുകയാണ് നമ്മളുടെ മലയാളികൾ. എന്ത് തന്നെയായാലും ഈ ഒരു ആഴ്ച നമ്മുടെ ഇനി ഓണം അല്ലെങ്കിൽ ഓണ ആഘോഷങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത്. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും നല്ല രീതിയിൽ തന്നെ ഓണം ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാം. ഹൃദയം നിറഞ്ഞ ഓണാശംസ.